അസ്സലാമലൈക്കും. ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടില്ലേ, ഇങ്ങനെ വന്നേക്ക് എണ്ണ ഇല്ലാതെ താളിച്ച നല്ല ചീര. അതിക്ക് ഞാൻ എന്ത് ചെയ്തു, എന്റെ വൈറ്റ് റൈസ് ഇട്ടിട്ട് ചീര സൂപ്പ് ഉണ്ടാക്കി, ചീര കൊണ്ട് കഞ്ഞി ഉണ്ടാക്കി. ഇനി ഇതിക്ക് നമ്മൾ കുറച്ച് നാട്ടിൽ നിന്ന് കൊടുന്ന ഒരു ചക്കക്കുരുവിന്റെ കുരു അത് ഇതിക്ക് കുറച്ചിട്ട്, കുറച്ച് കൂർക്ക ഉപ്പേരി അത് ഒതുക്കണിട്ട്, കൂർക്കല്ലേ ഏ കുറച്ച് നല്ല ചമ്മന്തി അതും കുറച്ചങ്ങിട്ട്. ഇനി ഒന്നിങ്ങനെ ഷെയ്ക്ക് ചെയ്യാം. ഇങ്ങോട്ട് അടു അടുപ്പിച്ച് കുടിച്ചാ ഇതൊന്നിങ്ങോട്ട് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാ. നല്ല ജഷ് ചുട്ടതും ഒരു ചീനമുളകും. എന്താ വാ, ഓ ഒരു രക്ഷയില്ല. ഇങ്ങനെ കഞ്ഞി കുടിച്ച ഒരാളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് എടുക്കൊണ്ടു. വൈബ് വെച്ചാൽ പോരാ, നമ്മൾ ഉണ്ടാക്കണ നമ്മളെ വൈബ്. അത് ഭയങ്കര റെസിപ്പി. ചീര വൈറ്റ് റൈസ്, ആ ചീരക്കറി ഇങ്ങനെ ഇട്ടിക്കാണ് മൊത്തം അതിക്ക്. എന്നിട്ട് ചക്കക്കുരു ഇട്ടു, ഉപ്പേരി ഇട്ടു, കൊറേ പയങ്കഞ്ഞി, ആ കഞ്ഞി ഈ കഞ്ഞി, ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്ന കേസാണ് അല്ലേ? ഇതന്നെ. എനിക്ക് വീഡിയോ പറയാൻ.